എല്ലാവർക്കും നമസ്കാരം. ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ കൊരട്ടി ഗ്രാമപഞ്ചായത്തിലെ ചിറങ്ങരയിൽ വീട്ടിലെ നായയെ പിടിച്ചുകൊണ്ടുപോയത് പുലി തന്നെയാണെന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ജനങ്ങളുടെ ആശങ്കയകറ്റാനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ഗ്രാമപഞ്ചായത്തും ജനപ്രതിനിധികളും മുന്നോട്ട് പോവുകയാണ്. ആദ്യം വിളിച്ചു ചേർത്ത യോഗത്തിലെടുത്ത തീരുമാനത്തിന്റെ ഭാഗമായി ജനങ്ങളുടെ ആശങ്കയകറ്റുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും കാലത്തും അതുപോലെ തന്നെ വൈകിട്ട് രാത്രിയിലും നടക്കുന്നവർക്കും അതിരാവിലെ എഴുന്നേറ്റ് ക്ഷേത്രങ്ങളിലും ദേവാലയങ്ങളിലുമൊക്കെ പോകുന്നവർക്കുമൊക്കെ വേണ്ട സുരക്ഷാ നിർദ്ദേശങ്ങൾ ആ യോഗത്തിൽ എടുക്കുകയുണ്ടായി. തീർച്ചയായിട്ടും അതിനുശേഷം ഈ പുലിയെ കണ്ട പ്രദേശത്തിന്റെ അടുത്ത ഭാഗങ്ങളിലൊക്കെ തന്നെ ക്യാമറകൾ സ്ഥാപിക്കുകയുണ്ടായി. എന്നാൽ ഇന്ന് കുറച്ചുകൂടി വിപുലമായിട്ടുള്ള രീതിയിലുള്ള ഇടപെടലാണ് ഫോറസ്റ്റിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. 15 കിലോമീറ്റർ ചുറ്റളവിൽ ദൃശ്യങ്ങൾ പകർത്താൻ കഴിവുള്ള ഡ്രോണുകൾ ഉപയോഗിച്ച് ഇപ്പോൾ ഡ്രോൺ പറത്തിക്കൊണ്ട് നിരീക്ഷണം നടത്തുകയാണ്. പ്രധാനമായും പകൽ വെളിച്ചം മറയുന്നത് വരെ ഈ ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുള്ള നിരീക്ഷണം തുടരുമെന്നാണ് ഫോറസ്റ്റ് റേഞ്ചർ ഓഫീസർ അറിയിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ തന്നെ ജനങ്ങളുടെ ആശങ്കയകറ്റാൻ വേണ്ടി ജനപ്രതിനിധികളും RRT സംഘവും പ്രദേശത്തുണ്ട്. ഇന്നലെ വൈകുന്നേരം രാത്രി ഏകദേശം ഒരു 10 മണിയോട് കൂടിയിട്ട് മൃഗാശുപത്രിയുടെ ഭാഗത്തായിട്ട് പുലിയെ ജോയ് മഞ്ഞളി എന്ന് പറയുന്ന ഒരു വ്യക്തി കണ്ടു എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കാലത്ത് തന്നെ പഞ്ചായത്ത് അധികൃതരും RRT ടീമും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ ചേർന്ന് ആ പ്രദേശം സന്ദർശിക്കുകയും ഈ കണ്ട ആളെയും കൂട്ടിക്കൊണ്ടാണ് അവിടെ പോയി സന്ദർശിച്ചത്. പക്ഷേ പ്രത്യേകിച്ച് മറ്റ് എന്തെങ്കിലും എവിഡൻസോ മറ്റു കാര്യങ്ങളോ ഒന്നും അവിടെ നിന്നും കണ്ടെത്താനായിട്ടില്ല. തീർച്ചയായിട്ടും കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC ബിജുവും ജനപ്രതിനിധികളും നാട്ടുകാരും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ജനങ്ങളുടെ ആശങ്ക അകറ്റാനായിട്ടുള്ള ഇടപെടലുകൾ കൂടുതൽ ത്വരിതപ്പെടുത്തുകയാണ്. ഇന്നതിന്റെ ഭാഗമായിട്ടാണ് ഡ്രോൺ ഉപയോഗിച്ചുള്ള നിരീക്ഷണം നടത്തുന്നത്. 15 കിലോമീറ്റർ ചുറ്റളവിൽ നിരീക്ഷണം നടത്താനായിട്ട് ഈ ഡ്രോൺ കൊണ്ട് സാധിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ അനാവശ്യമായിട്ടുള്ള വാർത്തകളും അതുപോലെ തന്നെ പുലി ഭീതിയും പരത്താതിരിക്കുക. ഏതെങ്കിലും തരത്തിൽ പുലിയെ കണ്ടു മറ്റുള്ള ദൃശ്യങ്ങളോ മറ്റു കാര്യങ്ങളോ വ്യക്തമായി കിട്ടുകയാണെങ്കിൽ മാത്രം അത് പുറത്തേക്ക് ഷെയർ ചെയ്യുക. അതും പഞ്ചായത്ത് അധികൃതരെയോ ഫോറസ്റ്റ് അധികൃതരെയോ പോലീസ് അധികൃതരെയോ അറിയിക്കുക എന്നുകൂടി പറയുകയാണ്. നന്ദി, നമസ്കാരം.
16-ാം വാർഡിലെ വാർഡ് മെമ്പർ ജേനി ജോഷിനെ വിളിച്ചു. ഇങ്ങനെ പുലി നമ്മുടെ മൃഗാശുപത്രിയുടെ പുറകിലായിട്ട് ജോയി എന്ന് പറയുന്ന കക്ഷി പാടത്ത് മീൻ പിടിക്കാൻ പോയ സമയത്ത് കണ്ടു എന്ന് പറഞ്ഞു. അത് ഞങ്ങൾ ഉടനെ ഇവിടെ പറയും. അതോടൊപ്പം തന്നെ RRT ടീമിനെ അറിയിക്കും. ഞങ്ങൾ വരുമ്പോൾ സ്പോട്ടിൽ RRT ഉണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ പിന്നെ മാധ്യമപ്രവർത്തകരുണ്ടായി, ഇവിടെ പ്രദേശത്തുള്ളവരുണ്ട്. എല്ലാവരും കൂടി ആ തൊട്ടപ്പുറത്തെ മതിലിന്റെ മുകളിൽ നിന്ന് നിരീക്ഷിച്ച് കഴിഞ്ഞപ്പോൾ ടോർച്ചൊക്കെ അടിച്ച് നോക്കി വലിയ കാടാണ്. അപ്പോൾ ഇവിടെ പോയി നോക്കാൻ രാത്രി പ്രയാസം എന്നുള്ള രീതിയിൽ കുറച്ച് സമയത്തിന് ശേഷം എല്ലാവരും കൂടി തിരിച്ചു പോയി. ഇത് രാവിലെ തന്നെ വീണ്ടും പറഞ്ഞ സ്പോട്ടിലേക്ക് ഫോറസ്റ്റ് RRT team അടക്കം ഞങ്ങൾ രാവിലെ എത്തി. ഈ പ്രദേശത്തൊക്കെ നിരീക്ഷിച്ചു. ഈ പറയുന്ന ആളെ വിളിച്ചു വരുത്തി കണ്ടു എന്ന് പറയുന്ന പ്രദേശത്തും ആ സ്ഥലത്തും പരിശോധന നടത്തി. പക്ഷെ ഒരു സാന്നിധ്യം ഒന്നും കാണാൻ കഴിഞ്ഞില്ല.